ജീവിതത്തിൽ സമാധാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. സമാധാനമില്ലാത്ത ജീവിതം വല്ലാത്ത വിഷമമാണ് അല്ലേ? എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ജീവിതത്തിൽ സമാധാനമില്ലയോ അയാളുടെ ജീവിതം കൊണ്ട് ഒരു ഗുണവുമില്ല, മൻഫായത്ത് മൂപ്പർക്കുണ്ടാവില്ല. കാരണം എന്താ? സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാനോ നല്ലൊരു ഭക്ഷണം കഴിക്കാനോ, എന്തിനേറെ പറയണം, allah ന്റെ മുമ്പിൽ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ പോലും അയാൾക്കൊരു ഖുശൂ ഉണ്ടാകൂല. എത്രയോ ആളുകളുടെ പരാതി കേട്ടിട്ടുണ്ടെന്നറിയാം. അങ്ങനെ എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ കഴിയണില്ല. നിസ്കരിക്കാൻ കഴിയാത്തതെന്നുകൊണ്ടല്ല, ആ സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അതിന് മടിയായതുകൊണ്ടൊന്നുമല്ല, മറിച്ച് കൈ കെട്ടി അങ്ങോട്ട് നിൽക്കുമ്പോൾ ഈ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ വരിക, മനസ്സിലേക്ക് തികട്ടി വരിക. അതിലേറ്റവും ഇടങ്ങേറുണ്ടാക്കുന്നത് ശത്രുക്കളുടെ ഉപദ്രവമാണ്. വല്ലാതെ ഇടങ്ങേറാക്കി കളയുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ കാരണമാകുന്ന പല സംഗതികളും നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊന്നും വിജയം കിട്ടുന്ന ഒരു മൻഫഅത്ത് കിട്ടുന്നില്ല, ചെയ്യുന്നതിനൊരു റാഹത്ത് കിട്ടുന്നില്ല, അതൊന്നും സക്സസ് ആയി കിട്ടുന്നില്ല, അങ്ങനെ അല്ലേ? അത്തരത്തിലുള്ള ചില സംഗതികൾ പറഞ്ഞ് പലരും വിഷമം പറയാറുണ്ട്. ഇൻഷാ allah എത്ര വലിയ പ്രയാസങ്ങളും നീങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളൊക്കെ നീങ്ങിയിട്ട് നമുക്ക് വിജയം കിട്ടാനും, അതുപോലെ തന്നെ ഈ നമ്മളോട് ഇടങ്ങേറുണ്ടാക്കുന്ന, നമ്മൾ ആക്രമിക്കുന്ന ലാലിമീങ്ങൾ, അക്രമകാരികളിൽ നിന്നും രക്ഷ കിട്ടാനുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇൻഷാ allah അവർക്ക് പറ്റിയ ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. ആ കൂട്ടത്തിൽ ഒരു ഇസ്മു കൂടെ ഞാൻ ഇൻഷാ allah പറഞ്ഞുതരാം. ഇത് രണ്ടും കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ allah വിൻ്റെ അടുക്കൽ നിന്നുള്ള വലിയ സഹായം ലഭിക്കും എന്നതോടൊപ്പം തന്നെ ഈ ലാലിമീങ്ങൾ മുഴുവൻ നമ്മളുടെ മുമ്പിൽ അടിപതറും. അതായത് നമ്മുടെ മുമ്പിൽ അവർക്ക് തൻ്റെ ഇടത്തോടു കൂടി അല്ലെ അക്രമം കാണിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ല, അടിപതറിപ്പോവും, അത് ഉറപ്പാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു അമൽ ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. allah കബൂലാക്കട്ടെ, allah സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞൊക്കെ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. allah എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പല വിഷമങ്ങളും കേട്ട കൂട്ടത്തിൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു വിഷമമാണ്, ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട് ഉസ്താദ്, പക്ഷേ ഒന്നും അങ്ങോട്ട് സക്സസ് ആയി കിട്ടുന്നില്ല എന്ന്. ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യുന്നത് സക്സസ് ആയി കിട്ടുന്നില്ല. പലതും ഇങ്ങനെ ചെയ്തു നോക്കുന്നുണ്ട്, ഒരുപാട് ദിക്ർ ചൊല്ലുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിനും ഒന്നും മെച്ചം കിട്ടുന്നില്ല എന്ന്, ഒന്നിനൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒരു ഫത്ഹ കിട്ടുന്നില്ല എന്ന്. അതുപോലെ തന്നെ അക്രമകാരികളുടെ ഉപദ്രവം കൊണ്ട് സഹിക്കാൻ പറ്റണില്ല എന്ന്. പല രൂപത്തിൽ അയൽവാസികളിൽ നിന്ന് അക്രമം നേരിടുക, കുടുംബക്കാരിൽ നിന്ന് അക്രമം നേരിടുക, അമ്മായിയമ്മയിൽ നിന്ന് അക്രമം നേരിടുക, മരുമക്കളിൽ നിന്ന് അക്രമം നേരിടുക. എന്തിനേറെ പറയണം, മക്കളിൽ നിന്ന് അക്രമം നേരിടുന്ന മാതാപിതാക്കളും മാതാപിതാക്കളുടെ അക്രമം സഹിക്കേണ്ടി വരുന്ന മക്കളും എത്രയോ സങ്കടം പറഞ്ഞവരുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹവും വഴക്കും അക്രമം, അങ്ങോട്ട് എന്ത് ചെയ്യുക, ഭാര്യനെ ഭർത്താവ് ഉപദ്രവിക്കുക, ഭർത്താവിനെ ഭാര്യ ഇടങ്ങേറാക്കുക, ഇതൊക്കെ പെട്ടു അക്കൂട്ടത്തിൽ.
എന്ത് ചെയ്യുക, ഇതിൽ നിന്നൊക്കെ ഒരു വിജയം കിട്ടാൻ, ഇതിനൊക്കെ രക്ഷ കിട്ടാൻ എന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ allah ദുനിയാവിൽ പടച്ചിട്ടില്ലല്ലോ. ദുനിയാവിൽ പടച്ച എല്ലാ വിഷയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഏറ്റവും വലിയ മുസീബത്ത് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ മരണമാണ്. ആ മരണത്തിന് മരുന്നൊന്നുമില്ല. മരണത്തിന് എന്ത് ചെയ്യുക, മരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് റബ്ബിൻ്റെ അടുക്കലാണ്, ബാക്കിയുള്ള സംഗതികളൊക്കെ allah ഇൻ്റെ അടുക്കലാണ്. ദുനിയാവിൽ പടയ്ക്കപ്പെട്ട ബാക്കിയുള്ള എല്ലാ സംഗതികൾക്കുമുള്ള പരിഹാര മാർഗം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടെത്തുകയും അത് ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയം ലഭിക്കുക. ഇൻഷാ allah നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പ വഴി, അതായത് ലി ഹലാക്കിൽ ലാലിം, ലാലിമീങ്ങളെ, അക്രമകാരികളെ ഇല്ലാതെയാക്കുക. അക്രമകാരികളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അവരെ നശിപ്പിച്ച് കളയാ, കൊന്നു കളയാന്നൊന്നും അല്ല അർത്ഥം വെക്കരുത്. മറിച്ച് എന്ത് ചെയ്യുക, അവരുടെ അക്രമം ഇല്ലാതെയാക്കാൻ. ഇപ്പോൾ ഒരാൾ നമ്മെ ഉപദ്രവിക്കുന്നത്, നമ്മളെ ഇടങ്ങേറാക്കുന്നത്, എന്ത് ചെയ്യുക, നമ്മളോടൊപ്പം എന്തെങ്കിലും വൈരാഗ്യം വെച്ചിട്ടോ വിദ്വേഷം വെച്ചിട്ടോ ആയിരിക്കാം, എന്തെങ്കിലും പകയായിരിക്കാം, ചിലപ്പോൾ അസൂയായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇയാളുടെ ആ ഉപദ്രവം ഇല്ലാതെയാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? അയാളുടെ ആ ഉപദ്രവത്തിനുള്ള കാരണം ഇല്ലാതായാൽ മതി. അയാളുടെ അസൂയ തീർന്നു കിട്ടി, നീങ്ങിക്കിട്ടി, എന്നാൽ അയാളുടെ ഉപദ്രവം തീർന്നു കിട്ടും. അവരുടെ ആ അസൂയ നീങ്ങിക്കിട്ടണം. അതുപോലെ ആക്രമിക്കുന്ന ആളുകൾ ഇനി അത് ദേഷ്യം വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ആ ദേഷ്യം നീങ്ങിക്കിട്ടണം. അതാണ് നമ്മുടെ ഉദ്ദേശം. അത്തരത്തിൽ ആ അക്രമകാരിയുടെ അക്രമം തീർന്നു കിട്ടാനുള്ള ഒരു അമല് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 1000 തവണ ചൊല്ലണം. ഒന്നാമത് ചെയ്യേണ്ട എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 1000 തവണ ചൊല്ലുക. വൽഹംദുലില്ലാഹി അൽഫമറ, അൽഹംദുലില്ലാഹി 1000 തവണ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി അൽഫമറ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്നത് 1000 തവണ ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ എന്നത് 1000 തവണ ചൊല്ലുക. ഇതിനുശേഷം ആരാണോ ആക്രമിക്കുന്നത്, ആരാണോ ഇടങ്ങേറാക്കുന്നത്, ആരുടെ ഭാഗത്താണോ ഉപദ്രവം നേരിടുന്നത്, അവരുടെ പേരൊന്ന് മനസ്സിൽ കരുതുകയോ പറയുകയോ ചെയ്യുക. അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയോ അല്ലെങ്കിൽ അവർ നശിച്ചു പോവുകയോ ചെയ്യുകയല്ല, മറിച്ച് അവരുടെ ഉപദ്രവത്തിനുള്ള കാരണം എന്താണോ ആ ഒരു ഇടങ്ങേറ് നീങ്ങിക്കിട്ടും. അതായത് അവരുടെ അസൂയ കാരണമാണ് നമുക്ക് ഈ ഇടങ്ങേറുണ്ടാകുന്നതെങ്കിൽ ആ അസൂയ നീങ്ങിക്കിട്ടും. ദേഷ്യം കാരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ദേഷ്യം നീങ്ങിക്കിട്ടും. പക കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ പക നീങ്ങിക്കിട്ടും. എന്താണോ കാരണം ആ കാരണത്തെ മൂടോടുകൂടിയിട്ട് എന്ത് ചെയ്യും, നശിച്ചു പോകുന്നതാണ് കാരണം. ഇന്നല്ലാഹ യുഹ്ലിക്കു, allah ആണ് അതെന്ത് ചെയ്യുന്നത്, അത് പരാജയപ്പെടുത്തുന്നത്, നശിപ്പിച്ചു കളയുന്നത്, ഇല്ലാതെയാക്കി കളയുന്നത് റബ്ബാണ്, നമ്മളല്ല. അപ്പോൾ ഈ രൂപത്തിൽ 1000 തവണ ബിസ്മി, ഹംദ്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, ഇത്രയും കാര്യം, ഈ 4 കാര്യങ്ങൾ എന്ത് ചെയ്യണം, 1000 തവണ വീതം ചൊല്ലിയിട്ട് ആ വ്യക്തിയുടെ പേര് മനസ്സിൽ കരുതുക അല്ലെങ്കിൽ പറയുക. എന്ത് ചെയ്യുക, allah സുബ്ഹാനഹു വ തആല അയാളുടെ ആ ഇടങ്ങേറ് നീക്കിത്തരും. അപ്പോൾ ആക്രമിക്കുന്ന ആളുകളുടെ അക്രമം നീങ്ങിക്കിട്ടാൻ, അവരുടെ ഇടങ്ങേറുകൾ, അവരുടെ ഉപദ്രവങ്ങൾ നീങ്ങിക്കിട്ടാൻ ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കാൻ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഒരു അമൽ അങ്ങനെ ചെയ്യാം. ഇനിയോ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇസ്സത്തോടുകൂടി നിൽക്കാനും അതുപോലെ തന്നെ ആരും നമ്മെ ഉപദ്രവിക്കാതിരിക്കാനും ആരുടെയും അക്രമങ്ങൾ നേരിടേണ്ട അവസ്ഥ വരാതിരിക്കാനും ചെയ്യാൻ പറ്റിയ ഒരു ഇസ്മ കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് മറ്റൊന്നുമല്ല, യാ ഹക്കമു എന്ന ഇസ്മാണ്. യാ ഹക്കമു, യാ ഹക്കം. അപ്പം നമ്മൾ ചൊല്ലുമ്പോൾ യാ ഹക്കമു, യാ ഹക്കമു, യാ ഹക്കമു, യാ ഹക്കമു ഇങ്ങനെ എന്ത് ചെയ്യാം? 68 തവണ യാ ഹക്കമു എന്ന ഇസ്മ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലാം. യാ ഹക്കമു എന്ന ഇസ്മ ഇങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെ ഒരക്രമകാരിയും ഉപദ്രവിക്കൂല എന്ന. എത്ര വലിയ എന്താണ് തൻ്റേടമുള്ളവനാണെങ്കിലും ശരി, എത്ര വലിയ കരുത്തുള്ളവനാണെങ്കിലും ശരി, എത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയ ആളാണെങ്കിലും ശരി, ഈ വ്യക്തിയെ, ഇത് ചൊല്ലുന്ന ആളെ ഉപദ്രവിക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല. ഈ വ്യക്തിയെ ഇടങ്ങേറാക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല. allah സുബ്ഹാനഹു വതആല ഒരു പ്രത്യേക കാവൽ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യും? ഇത് ചൊല്ലുന്ന ആൾക്ക് allah കൊടുക്കും. ഒരു പ്രത്യേക പ്രൊട്ടക്ഷൻ allah കൊടുക്കും. അതുകൊണ്ട് തന്നെ അക്രമകാരികളൊക്കെ ഈ വ്യക്തിയുടെ മുമ്പിൽ അടിപതറിപ്പോകും. allah സുബ്ഹാനഹു വതആല ഇയാൾക്ക് ഇസ്സത്ത് നൽകുകയും ഉയർച്ച നൽകുകയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഉപദ്രവിക്കുന്ന ആളുകൾ, മറ്റുള്ളവരോട് ഉപദ്രവം കാണിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ ഉപദ്രവം കാണിച്ചതുകൊണ്ട് നമുക്ക് ദുനിയാവിലും നേട്ടം ഉണ്ടാവില്ല, ആഖിറത്തിലുണ്ടാവില്ല. ഉപദ്രവം കാണിച്ച് പിടിച്ചു പറിച്ചുകൊണ്ട് എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുമോ? ഇല്ല. മറിച്ച് നാളെ ഇനി ആഖിറത്തിൽ ചെല്ലുമ്പോഴോ നമ്മുടെ ചെയ്തു കൂട്ടിയ അമല് മുഴുവൻ പൊളിഞ്ഞു പോകുമെന്നല്ലാതെ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് കൊടുക്കേണ്ടി വരുമെന്നല്ലാതെ അവിടെയും യാതൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആക്രമിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയോ ആക്രമിക്കപ്പെടുന്ന ആളുകൾ അവരുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഈ ആക്രമിക്കപ്പെടുന്ന സമയത്ത് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ഇരന്നു കഴിഞ്ഞാൽ allah ആ സമയത്ത് ഇജാബത്ത് നൽകും എന്ന് കരുതി ആ സമയത്ത് നിങ്ങൾ പ്രാകുകയോ മറ്റുള്ളവർക്ക് ഇവർക്ക് നാശം ഉണ്ടാകണമെന്നൊന്നും എന്ത് ചെയ്യണം, ഇടങ്ങേറുണ്ടാകണമെന്നോ അല്ലെ അവർക്ക് അപകടം ഉണ്ടാകണമെന്നൊന്നും മോശമായ ദുആ ചെയ്യാതിരിക്കുക. കാരണം അത് വലിയ വിപത്തിനൊക്കെ കാരണമായി തീരും. allah ചിലപ്പോൾ നമ്മളെയും അത് കാരണം പരീക്ഷിക്കും. allah എല്ലാ കാര്യവും റാഹത്താക്കി തരുമാറാകട്ടെ. എല്ലാ അക്രമകാരികളിൽ നിന്നും allah നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ allah തീർത്തു തരുമാറാകട്ടെ. വലിയ ഇസ്സത്തും സമാധാനവും സ്വസ്ഥതയും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ചില അമലുകളാണ് ഞാൻ പറഞ്ഞു തന്നത്. ബിസ്മിയും ഹംദും ഈ സ്വലാത്തും അതുപോലെ തന്നെ ഈ ചൊല്ലാൻ പറ്റിയ ദിക്റുകളൊക്കെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലൊക്കെ നമുക്ക് അറിയുന്നത് തന്നെയാണ്. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അമല് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്ത് ചെയ്യാം, നമുക്കൊരു കോൺഫിഡൻസോടുകൂടി ചെയ്യാൻ കഴിയും. ബിസ്മി നമുക്ക് ചൊല്ലാൻ അറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ, അൽഹംദുലില്ലാ, അത് നമുക്ക് ചൊല്ലാൻ അറിയാം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂൽ, അതും നമുക്കറിയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ്, ഇതൊക്കെ നമുക്കറിയുന്ന ദിക്റ് തന്നെയാണ്. യാ ഹക്കമു നമുക്കറിയുന്ന ദിക്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രയാസമില്ല ചൊല്ലാൻ അല്ലേ, നമുക്ക് പ്രത്യേകിച്ച് സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ദിവസവും പറ്റുന്ന ആളുകൾ അത് എന്ത് ചെയ്യുക, ചൊല്ലി ഇത്തരത്തിൽ ഇടങ്ങേറിന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവർ മാത്രം, നന്മ ഉദ്ദേശിക്കുന്നവർ മാത്രം, നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. allah തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ ഉണ്ട്, അവരിലേക്കും കൂടെ ഈ ഒരു അമൽ എത്തിച്ചു കൊടുക്കുക. allah സ്വീകരിക്കുമാറാട്ടെ ഇൻഷാ allah. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.